ശൂന്യാകാശത്ത് നിന്ന് ഭൂമിയിലേക്ക് നോക്കുമ്പോൾ ഭൂമിയിൽ കാണുന്ന ഏറ്റവും വലിയ കാഴ്ചകളിൽ ഒന്ന് ഏതാണെന്നറിയോ? ഗ്രേറ്റ് ബാരിയർ റീഫ് എന്ന ലോകത്തിലെ ഏറ്റവും വലിയ പവിഴപ്പുറ്റുകൾ. ഏകദേശം ഒരു 3,48,700-ഓളം സ്ക്വയർ കിലോമീറ്ററിൽ വ്യാപിച്ചു കിടക്കുന്ന ഈ പവിഴപ്പുറ്റുകളാണ് ഓസ്ട്രേലിയയെ ലോകപ്രസിദ്ധമാക്കിയത്. അത് ഓസ്ട്രേലിയയിലെ കെയ്ൻസ് എന്ന നഗരത്തിൽ നിന്നും കുറച്ച് മാറി നിൽക്കുന്ന ഈ പവിഴപ്പുറ്റുകളാണ് ഏതൊരു സഞ്ചാരിയുടെയും ഓസ്ട്രേലിയ യാത്രയിലെ ആദ്യമായിട്ട് പ്രാധാന്യം കൊടുക്കുന്ന സ്ഥലം. ഈ ഓസ്ട്രേലിയയിലെ പ്രധാനപ്പെട്ട കാഴ്ചകൾ അവിടുത്തെ പ്രധാനപ്പെട്ട രണ്ട് നഗരങ്ങളാണ്. അത് എല്ലാവർക്കും സുപരിചിതമായ മെൽബൺ, സിഡ്നി എന്നിയുള്ള നഗരങ്ങളാണ്. ഈ രണ്ട് നഗരങ്ങളുടെ കാഴ്ചകളും അതുപോലെ ഗ്രേറ്റ് ബാരിയർ റീഫുള്ള കെയ്ൻസുമാണ് ഓസ്ട്രേലിയ യാത്രയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അതിൽ സിഡ്നി ആണ് ആദ്യം വന്നിറങ്ങുന്നത്. ഈ സിഡ്നിയിലാണ് ലോകപ്രസിദ്ധമായ ഓപ്പറ ഹൗസ് ഉള്ളത്. താജ്മഹൽ പോലെ ലോകത്തിലെ ഏറ്റവും പ്രസിദ്ധമായ മറ്റൊരു ശില്പമാണ് ഈ ഓപ്പറ ഹൗസ്. താജ്മഹൽ നിർമ്മിച്ച ഉസ്താദ് ഇസ താജ്മഹൽ കാണാതിരുന്ന പോലെ ചരിത്രത്തില് ഇത് ഉണ്ടാക്കിയ ആ വ്യക്തിക്ക് അദ്ദേഹത്തിന്റെ മാസ്റ്റർ പീസായ സിഡ്നി ഓപ്പറ ഹൗസ് കാണാൻ സാധിച്ചില്ല എന്നാണ് ചരിത്രം. വളരെ സിഡ്നി ഹാർബറിലുള്ള സുന്ദരമായ കാഴ്ചകളും സിഡ്നിയിലെ അവിടുത്തെ ഏറ്റവും പ്രസിദ്ധമായ ടവറുണ്ട്. ആ ടവറിലാണ് നമ്മുടെ ഭക്ഷണവും കൂടി ക്രമീകരിച്ചിരിക്കുന്നത്. ആ റിവോൾവിംഗ് റെസ്റ്റോറന്റിലെ ഫുഡും അവിടുത്തെ ബ്ലൂ മൗണ്ടൻ ഉൾപ്പെടെയുള്ള സിഡ്നി കാഴ്ചകളും അതിനുശേഷം കെയ്ൻസിന്റെ കാഴ്ചകൾ കണ്ടു കഴിഞ്ഞ ശേഷം മെൽബണിലേക്ക് വരുന്നു. മെൽബൺ ക്രിക്കറ്റ് സ്റ്റേഡിയം, അവിടെയുള്ള Great Ocean Road, Second World വാറിൽ പങ്കെടുത്ത് തിരിച്ചു വന്ന സോൾജിയേഴ്സിനെ പുനരധിവസിപ്പിക്കാൻ അവർ തന്നെ ഉണ്ടാക്കിയ the scenic route of the world, അതാണ് ഗ്രേറ്റ് ബാരിയർ റീഫ്. അതുപോലെ തന്നെ അവിടുത്തെ ഫിലിപ്പ് ഐലൻഡ്, അവിടുത്തെ മറ്റു കാഴ്ചകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള യാത്രയാണ് ഓസ്ട്രേലിയയിലുള്ളത്. അതിനുശേഷം അവിടെ നിന്ന് ന്യൂസിലൻഡിലേക്ക് പോകുന്നു. ന്യൂസിലൻഡിലെ ഓക്ലൻഡിലാണ് വന്നിറങ്ങുന്നത്. ഓക്ലൻഡിൽ നിന്നും അവിടുത്തെ വൈറ്റോമോ കേവ്സ്, അവിടുത്തെ റൊട്ടോർവ എന്നുള്ള ഒരു സ്ഥലം, അതൊരു സൾഫർ സിറ്റിയാണ്. അവിടെയാണ് നിങ്ങൾക്ക് ലോകപ്രസിദ്ധമായി അൽപാക്ക, അതിൻ്റെ ഫാമുകൾ, അതിൻ്റെ ഒരു സിറ്റിയാണത്. വളരെ സുന്ദരമായ കാഴ്ചകൾ ഉൾപ്പെടെയുള്ള അവിടുത്തെ സൾഫർ സിറ്റി, അവിടുത്തെ തെർമൽ പൂളുകളൊക്കെ ഉൾപ്പെടെയുള്ള കാഴ്ചകൾ. അതിനുശേഷം അവിടെ നിന്നും ലോകപ്രസിദ്ധമായ ക്യൂൻസ് ടൗണിൽ എത്തിച്ചേരും. ഈ ക്യൂൻസ് ടൗണിൽ അവിടുത്തെ ബാപ്പിക്കിലേക്ക് മുകളിൽ അവിടെയുള്ള സ്റ്റാറ്റോസ്ഫി, അവിടെയാണ് നമ്മുടെ ഡിന്നർ ചെയ്യുന്നത്. അനവധി ഹിന്ദി സിനിമകളൊക്കെ ചിത്രീകരിച്ച വലിയൊരു സ്ഥലം കൂടിയാണ് അവിടെ. സിഡ്നി ടവറിൽ റിവോൾവിംഗ് റെസ്റ്റോറൻറ്റിൽ ലോകത്തിലെ ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള ഡിന്നറാണ് സിഡ്നിയിലുള്ളത്. അതുപോലെ തന്നെ ഇവിടെയും വലിയൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്. ആ ഡിന്നറിന്റെ കാഴ്ചകൾക്ക് ശേഷമാണ് ന്യൂസിലൻഡിലെ യാത്രയിലെ ഏറ്റവും ഐക്കൺ ആയിട്ടുള്ള ഡെസ്റ്റിനേഷൻ, അതാണ് റിഡിയാർഡ് കിപ്ലിംഗ് ഒരു കാലത്ത് വിശേഷിപ്പിച്ച മിൽഫോർഡ് സൗണ്ട് cruise. ലോകത്തിലെ ഏറ്റവും സുന്ദരമായ രാജ്യങ്ങൾ ഏതാണെന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ പറയുന്ന ആദ്യത്തെ രണ്ട് രാജ്യങ്ങളിൽ ഒന്ന് ന്യൂസിലൻഡാണ്. കാരണം ആ രാജ്യം തന്നെ അതിമനോഹരമാണ്. അവിടുത്തെ ഈ മിൽഫോർഡ് സൗണ്ട് cruise ആണ് അവിടുത്തെ ഏറ്റവും വലിയ സുന്ദരമായ കാഴ്ച. ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു cruise യാത്രയാണ്. അതിൽ മൗണ്ട് പിത്രെ എന്നുള്ള ലെവലിൽ അത് നേരെ മിൽഫോർഡ് സൗണ്ട് ക്രൂയിസിലുള്ള ഒരു സുന്ദരമായ രാജ്യമാണ്. അവിടെ നമ്മുടെ ലോകപ്രസിദ്ധമായ the God of the Rings എന്നുള്ള അനശ്വര ചിത്രങ്ങൾ ഷൂട്ട് ചെയ്തതൊക്കെ ഇത് പോകുന്ന വഴികളിലും ഒക്കെയാണ്. അങ്ങനെ ക്യൂൻസ് ടൗണിൻ്റെ യാത്രയ്ക്ക് ശേഷം അവിടെ നിന്ന് മൗണ്ട് കുക്ക് എന്നുള്ള മറ്റൊരു സുന്ദരമായ റൂട്ടിലേക്ക് വരികയും ക്രൈസ്റ്റ് ചർച്ചിലാണ് യാത്ര അവസാനിക്കുകയും ചെയ്തത്. ക്രൈസ്റ്റ് ചർച്ച് നമുക്ക് വളരെ സുപരിചിതമാണ്.
ഇന്ത്യൻ ക്രിക്കറ്റിലെ ഒരുപാട് ക്രിക്കറ്റ് മത്സരങ്ങൾ നടന്ന രണ്ട് മൈതാനികളാണ്. ഒന്ന് ക്രൈസ്റ്റ് ചർച്ചിലുള്ളതും അതുപോലെ തന്നെ മെൽബൺ ക്രിക്കറ്റ് സ്റ്റേഡിയം. സുനിൽ ഗവാസ്കറും സച്ചിൻ ടെണ്ടുൽക്കറുമായിട്ട് തീപ്പൊരി പ്രകടനങ്ങൾ കാഴ്ചവെച്ച രണ്ട് സ്റ്റേഡിയങ്ങളാണ് ഈ സ്ഥലത്ത്. അവിടെയുള്ള ക്രൈസ്റ്റ് ചർച്ചിലെ യാത്രയ്ക്ക് ശേഷം ക്രൈസ്റ്റ് ചർച്ചിൽ നിന്നും തിരിച്ചു വരികയാണ്. അത് ലോകത്തിലെ ഏറ്റവും ഏറ്റവും പ്രസിദ്ധമായ സിംഗപ്പൂർ എയർലൈൻസിലാണ് യാത്ര ചെയ്യുന്നത്. അപ്പോൾ ന്യൂസിലൻഡിൻ്റെയും ഓസ്ട്രേലിയയുടെയും എല്ലാ സൗന്ദര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള അതിമനോഹരമായ യാത്രയാണ് നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നത്. നല്ല ഭക്ഷണം, 4 സ്റ്റാർ ഹോട്ടൽ താമസം, ഒരുവിധം എല്ലാ ഹോട്ടലിലും തന്നെ താമസിക്കുന്ന ഹോട്ടലിൽ തന്നെയാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറും ക്രമീകരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ എല്ലാതരം ഓസ്ട്രേലിയൻ ന്യൂസിലൻഡ് ഭക്ഷണങ്ങൾ കഴിക്കാം. പ്രത്യേകിച്ച് നിങ്ങൾക്ക് കങ്കുരുവിൻ്റെ മീറ്റ് കഴിക്കണോ, ഞങ്ങൾ തരുന്നു. അതുപോലെ എല്ലാ വിശേഷപ്പെട്ട എല്ലാതരം ഭക്ഷണങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഏത് മലയാളിക്കും സ്വപ്നത്തിൽ എന്നുമെന്ന് ഓർക്കാവുന്ന നല്ല യാത്രകൾ സമ്മാനിക്കുന്ന ഒരു യാത്രകൾ തന്നെയാണ് ഞങ്ങളുടെ ഓസ്ട്രേലിയൻ ന്യൂസിലൻഡ് ടൂർ. അതുപോലെ തന്നെയാണ് അത് ക്രമീകരിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അതിൽ പങ്കാളിയാകാം. എല്ലാവരെയും സാദരം ക്ഷണിക്കുന്നു.